അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറഞ്ഞാലും അത് സത്യമാണ്. യുദ്ധം നടക്കുന്ന സമയത്ത് മുസ്ലിം പക്ഷത്തുണ്ടായിരുന്ന ഒരാൾ യുദ്ധത്തിൽ പോയിട്ട് ശത്രുക്കളോട് കഠിനമായിട്ട് പടവെട്ടുകയും വലിയ ത്യാഗമനുഷ്ഠിക്കുകയും കൊല ചെയ്യപ്പെടുകയും രക്തസാക്ഷിയെപ്പോലെ ആയിത്തീരുകയും ചെയ്തപ്പോ അദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് സഹാബികൾ വിചാരിച്ചു. സ്വാഭാവികമാണ്. സഹാബികൾക്കിടയിൽ അവരോടൊപ്പം യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ പടവെട്ടി മരണപ്പെട്ട് ശത്രുവിന്റെ വാളിനിരയായപ്പോ സ്വർഗാവകാശി എന്ന് സഹാബികൾക്ക് തോന്നിയതിൽ സന്ദേഹത്തിന് അവകാശമില്ല. ആ വിവരം വന്നവർ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, അയാൾ നരകാവകാശിയാണ് എന്ന്. യുദ്ധത്തിൽ പടവെട്ടിയിരിക്കുന്നു, സഹാബത്തിന്റെ പക്ഷത്തുണ്ടായിരുന്നു, ശത്രുക്കളോട് ഏറ്റവും വലിയ പ്രയാസങ്ങൾ സഹിച്ച് യുദ്ധത്തിൽ പങ്കാളിയായിരിക്കുന്നു, മുറിവേറ്റിരിക്കുന്നു, ഖഡ്ഗപ്രഹരമേറ്റിരിക്കുന്നു, രക്തസാക്ഷിത്വം പോലെ വധിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഗനീമത്തിന്റെ മുതൽ യുദ്ധം മുതൽ മോഷ്ടിച്ചതിന്റെ പേരിൽ അയാൾ നരകത്തിൽ കഴിയുന്നതായി മിഅ്റാജിന്റെ രാത്രി ആകാശാരോഹണത്തിൽ ഞാൻ അയാളെ കണ്ടിരിക്കുന്നുവെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. ഒരു പാവപ്പെട്ട ഇടയൻ ആട് മേച്ച് നടക്കുമ്പോ അവനൊരു സംഭാഷണം കേട്ടു. അവന്റെ യജമാനന്മാരായ യഹൂദികൾ പറയുകയാണ്, മുഹമ്മദിനെ വകവരുത്തണമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദിനെ ഭൂമിയിൽ വെച്ചേക്കരുത്, പുതിയ പ്രവാചകനാണ്, അന്ത്യപ്രവാചകനാണ്, പുതിയ വിശ്വാസങ്ങളെ കൊണ്ടുവന്നതാണ്, അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് കേട്ടപ്പോ ഈ പാവപ്പെട്ട ഇടയനായ സഹോദരന് തോന്നി ഒന്ന് ചോദിച്ചറിയണമെന്ന്. ആ ഇടയൻ ചെന്നുകൊണ്ടവരോട് ചോദിച്ചറിഞ്ഞു, ആരെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? എന്തിനാണ് നിങ്ങൾ വകവരുത്താൻ പോണത്? എന്തിനാണ് നിങ്ങൾ വധിക്കാൻ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വവുമായിട്ട് വന്നിരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതല്ല, ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റിയതുമല്ല. ഈ ഇടയനായ സഹോദരൻ നേരെ ഓടിച്ചെന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവിടുത്തെ മുമ്പിലെത്തിക്കൊണ്ട് ചോദിച്ചു, അങ്ങ് കൊണ്ടുവന്നത് എന്തൊക്കെ തത്വങ്ങളാണ്, എന്തൊക്കെ സത്യങ്ങളാണ് അങ്ങ് പ്രബോധനം ചെയ്യുന്നത്? അള്ളാഹുവിന്റെ റസൂൽ ഈ പാവപ്പെട്ടവന് വേണ്ടി വിവരിച്ചു കൊടുക്കുകയാണ്, നീ ഏകനായ ദൈവത്തിൽ വിശ്വസിക്കണം, നീ നമസ്കരിക്കണം, നീ അരുതാത്തതൊന്നും ചെയ്യരുത്, നീ അത് കഴിക്കരുത്, കുടിക്കരുത്, നീ ഇന്ന കാര്യങ്ങളിൽ നിഷ്ഠ പുലർത്തണം, നീ സത്യസന്ധനാവണം, നീ സത്യനിഷ്ഠ എപ്പോഴും മുറുകെ പിടിക്കണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി.
വസല്ലം. ഈ പാവപ്പെട്ട ഇടയൻ ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്താൽ എനിക്കെന്താണ് അതിന് പകരം ഒരു ഗുണമായിട്ട് ലഭിക്കുക? ഉടൻ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു സ്വർഗത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടൻ തന്നെ ഈ യഹൂദൻ ചോദിക്കുകയാണ്, എങ്കിൽ ഞാൻ അങ്ങയിൽ വിശ്വസിച്ചിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. ഉടൻ തന്നെ ഈ പാവപ്പെട്ട ഇടയനൊരു സംശയം, ഇനി എൻ്റെ ആടുകൾ എന്ത് ചെയ്യും? ഞാൻ മേയ്ക്കുന്ന ആടുകൾ, ആ ആടുകളെയും കൊണ്ട് യജമാനന്മാരുടെ അടുക്കിലേക്ക് പോയാൽ അവരങ്ങയിൽ വിശ്വസിച്ചതുകൊണ്ട് എന്നെ ഉപദ്രവിക്കും. അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, നിന്റെ ആടുകളെ പറ്റി നീ വ്യാകുലപ്പെടേണ്ടതില്ല, ആടുകൾ അതിൻ്റെ യജമാനന്റെ അടുക്കലേക്ക് തന്നെ തിരിച്ചു പോയിക്കൊള്ളുമെന്ന്. ഓരോ ആടും യജമാനന്റെ അടുക്കലേക്ക് തിരിച്ചു പോകുന്നതാണ് പിന്നീട് കാണാൻ സാധിക്കുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.